Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ ചോറ് നമുക്ക് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് നമുക്ക് ഉലുവ ഇട്ടെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ള് കുറച്ച് നമുക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു സവാള അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കളർ മാറി വന്നാൽ മാത്രം മതി. ദാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ പൊടികളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആകെ മഞ്ഞളും മുളക് പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കളർ ജസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതി, ഒരുപാട് അങ്ങ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതാ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇതുപോലെ വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതാ കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നല്ല പുളിപ്പുള്ള തൈരുണ്ടല്ലോ അതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് തൈര് ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് കുറുകി വരുന്നതിന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പച്ചമുളകൊന്നും ഒരുപാട് അങ്ങ് ഉടനെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളർ മാറി തുടങ്ങിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇതിലേക്ക് കുറച്ച് അധികം തന്നെ അങ്ങോട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനെ എല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്താ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടി നല്ല എരിവുള്ള അടിപൊളിയായിട്ടുള്ള recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം.